Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഇനി എത്ര പ്രായമായാലും നമ്മുടെ മുടി നരയ്ക്കത്തില്ല. നരച്ച മുടി കട്ടക്കറുപ്പാക്കാൻ ഈ ഒരു സൂത്രം കൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. sambar ചീര ശരിക്കും ഞെട്ടിക്കും, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ കുറച്ച് എണ്ണയൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാ വെച്ചാൽ ഉഴുന്നുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പാം ഓയിലാണേലും അതുപോലെ തന്നെ സൺഫ്ലവർ ആണേലും വെളിച്ചെണ്ണയാണേലും എടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ എന്താണ് എണ്ണയുള്ളത് അതെടുക്കുക. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഉഴുന്നുവട ഉണ്ടാക്കുന്ന മാവുണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് ഉഴുന്നുവട ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലേക്ക് എന്താ സംഭവിക്കുക, എണ്ണ തെറിക്കുക, കൈ പൊള്ളുകയോ ഒക്കെ ചെയ്യുക. അതുകൊണ്ട് ബിഗിനേഴ്സിന് പോലും ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു ചിരട്ട എടുക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഉഴുന്നുവട കയ്യിലൊന്നും എണ്ണയൊന്നും തെറിക്കത്തൊന്നുമില്ല, ചൂടില്ല, കുട്ടികൾക്ക് വരെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ എണ്ണ നമ്മുടെ ചിരട്ടയുടെ മുകളിൽ കുറച്ച് ഒന്ന് വെള്ളം തൊട്ടി കൊടുക്കുക. എണ്ണ വേണ്ട, വെള്ളം ഒഴിച്ച് ഒന്ന് തേച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉഴുന്നുവടയുടെ മിക്സ് ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ടൊരു ഹോളിട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഉഴുന്നുവട ഇവിടെ റെഡിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഉഴുന്നുവടയുടെ മിക്സ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഉഴുന്നുവടയ്ക്കുള്ള ഉഴുന്നരയ്ക്കുന്ന രീതികൾ എല്ലാവർക്കും അറിയാം. അതിൻ്റെ കുരുമുളക് നമ്മളുണ്ടെങ്കിൽ കുരുമുളക് അരയ്ക്കാതെ ചുമ്മാ ഇട്ട് വെക്കുവാണെങ്കിൽ അടിപൊളിയാണ്, നമ്മുടെ ഉഴുന്നുവടയുടെ ടേസ്റ്റ് കൂടും കേട്ടോ. അതുപോലെ തന്നെ ഇച്ചിരി പെരുംജീരകപ്പൊടിയും കൂടി ഇടുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കയ്യിലേക്ക് എണ്ണ തെറിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമുള്ളവർ ഇതുപോലെ ഇത് ഇത് ഈ ചിരട്ടയെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഈ അരിപ്പത്തവിയുടെ മുകളിലായിട്ട് ഒന്നിച്ചിരി വെള്ളം തേച്ച് കൊടുത്തിട്ട് അരിപ്പത്തവിയിലേക്ക് മാവ് വെച്ച് കൊടുത്തിട്ട് ഹോളിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയും കൈ പൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉഴുന്നുവട നല്ല ക്രിസ്പിയും സോഫ്റ്റും ഒക്കെ ആയിട്ടുള്ള ഉഴുന്നുവട ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചിരട്ട മാത്രം മതി, എത്ര ഉഴുന്നുവട വേണേലും നിഷ്പ്രയാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ചു, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ആ നല്ല എം ആറിൻ്റെ നല്ല ഉഴുന്ന് വേണം മേടിക്കാൻ, അല്ല കുറഞ്ഞ ഉഴുന്ന് മേടിക്കുകയാണെങ്കിൽ കല്ല് ചിരിക്കും ഉഴുന്ന് വട കേട്ടോ. നല്ല ഉഴുന്ന് ക്വാളിറ്റിയുള്ള ഉഴുന്നുണ്ടെങ്കിൽ ഉഴുന്ന് വട എത്ര എങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നല്ല ബോൾ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഉഴുന്ന് വട ഇവിടെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചിരട്ട കൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും ഒക്കെ നമ്മൾ നട്ട് വളർത്തുന്നവർക്ക് കൃഷിയൊക്കെ ഉള്ളവരാണ് നമ്മുടെ sambar ചീര. ഈ sambar ചീര സാമ്പാറിൽ സാമ്പാറിൽ ഇട്ട് വെക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ sambar ചീര എന്നുള്ള പേരും കിട്ടിയത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ sambar ചീര ഇട്ടിട്ട് sambar വെക്കുന്നത് കേട്ടോ. ആ ടേസ്റ്റ് വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒരു പിടി sambar ചീര പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ sambar വെക്കുന്ന കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കുമല്ലോ, പരിപ്പ്, അതുപോലെ കിഴങ്ങ്, തക്കാളി, നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളെല്ലാം ഇട്ടിട്ട് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതൊരു പിടി അതിനകത്ത് ഇട്ടിട്ട് രണ്ട് വിസിലടിക്ക് നമ്മുടെ sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഈ sambar ഇതിലിടുന്ന ഇടുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിൽ കൊഴുപ്പ് കിട്ടാനും ടേസ്റ്റ് കൂടാനും, അതുമാത്രമല്ല ഷുഗർ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഈ sambar കൂട്ടാൻ പറ്റും. കാരണം sambar ചീര അതൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് sambar ചീര. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം നോയമ്പ് കാലമൊക്കെ അല്ലേ വരുന്നത്, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമുക്കൊന്ന് ചതപ്പ് അരച്ചിട്ട് വെക്കണം. ചിലരത് ഉണക്കി പൊടിച്ച് വെക്കും. അപ്പോൾ പൊടിച്ച് വെക്കാനാണെങ്കിൽ നല്ലതാണ്, അതുപോലെ തന്നെ അരച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഇതിൻ്റെ തൊലി കളയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്തോരം എത്ര കിലോ വേണമെങ്കിലും നമുക്ക് നിഷ്പ്രയാസം തൊലി കളയുന്ന അടിപൊളി ഒരു ടിപ്പാണ്. ഇതുപോലൊരു കുപ്പി എടുക്കുക, ഇതെല്ലാം ആദ്യം ഒന്ന് അടർത്തിയെടുക്കണം. എന്നിട്ട് അതിൽ ആ ഒരു കുപ്പിയിലേക്ക് ഇതാക്കുക. എന്നിട്ട് നല്ലൊരു കട്ടിക്ക് തന്നെ ഒന്ന് നല്ലപോലെ ശക്തിക്കൊന്ന് കുലുക്കി കൊടുക്കുക. കാര്യം ഇപ്പം വെയിലൊക്കെ ആയത് കാരണം നല്ലപോലെ ഉണങ്ങിയിട്ടാണ് ഇരിക്കുന്നത്, തൊലിയെല്ലാം നല്ല ഉണങ്ങിയിട്ടാണ് നമ്മുടെ വെളുത്തുള്ളി ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുലുക്കി കഴിയുമ്പോൾ തന്നെ ആ തൊലികളെല്ലാം പെട്ടെന്ന് തന്നെ അടന്നു പോയിട്ട് നമുക്ക് പെറുക്കി പെറുക്കി എടുക്കാം വെളുത്തുള്ളിയെ. എന്നിട്ട് നിങ്ങളൊന്ന് എല്ലാം ഒന്ന് ഇതിപ്പോൾ നല്ലപോലെ അതിൻ്റെ അകത്തോട്ട് കൈ കൊണ്ട് ജസ്റ്റ് കൂടെ ഒന്ന് എവിടെയും കൂടെ കൊടുക്കുമ്പോൾ ആ നമുക്ക് ഓരോ ഓരോ വെളുത്തുള്ളികൾ അതിൻ്റെ അകത്തുനിന്ന് പെറുക്കിയെടുക്കാമെന്നുള്ള, അതിന് കത്തി വേണ്ട, കത്രിക വേണ്ട, ഒന്നും വേണ്ട, കഷ്ടപ്പെടുകയും വേണ്ട കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് പെറുക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം ഒന്നിങ്ങനെ ഒന്ന് കൈ കൊണ്ടും കൂടെ നിന്ന് എവിടെ കൊടുത്തതിന് ശേഷം ഇതെല്ലാം പെറുക്കിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ചെയ്തുകൊണ്ട് നോക്കണം. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ ഇതും ഞാനൊന്ന് നല്ല ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പ് പറഞ്ഞാൽ, ചെറു ചൂടുവെള്ളത്തിലോട്ടിട്ട് നമ്മുടെ ഈ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഞെവടി എടുത്താൽ മതി, പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി കളഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം ഫ്രീസറിൽ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ വെളുത്തുള്ളി എല്ലാം തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരയ്ക്കുമ്പോൾ അമ്പത് ഗ്രാം ഇഞ്ചിയാണെങ്കിൽ അമ്പത് ഗ്രാം വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് നല്ലപോലെ വെള്ളം തൊടാതെ പേസ്റ്റ് ആക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് അരച്ചെടുക്കുവാണെങ്കിൽ അത് ചള്ളായി പോകത്തേയില്ല. ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാൻ sambar ചീരയുടെ കുറച്ച് ഇലകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകി വേണം ഇതെടുക്കാനായിട്ട് കേട്ടോ. നമുക്ക് തലയിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് നല്ല വൃത്തിക്ക് കഴുകണം. പുഴുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറയിൽ ഒന്ന് ഒന്ന് നമുക്ക് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാത്ത വേണം, പച്ചവെള്ളം ഒരു തുള്ളി പോലും ഒഴിക്കരുത് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഞാനൊരു മിക്സിയുടെ ജാറയിലിട്ടിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങളാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എത്ര നരമുടി നരച്ചെന്ന് പറഞ്ഞാലും മുടി കട്ടക്കറുപ്പാക്കാൻ ഈ sambar ചീരയുടെ ഇല കൊണ്ട് ഒന്ന് ചെയ്ത് നോക്കണേ, അത്രയ്ക്ക് നല്ലതാണ്. മുടി നല്ലപോലെ കറുക്കാൻ സഹായിക്കുന്നതാണ്, മുടി ആഴ്ത്തി കിളുക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല ഈ ചിലർ മുടി പഞ്ഞി പോലത്തെ മുടിയൊക്കെ ഉള്ളവർക്ക് നല്ല കട്ടിയായിട്ടിരിക്കാൻ സഹായിക്കുന്നതാണ് ഇത് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് സാധനം ചേർത്ത് കൊടുക്കണം. അതായത് കരിഞ്ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. കരിഞ്ജീരകം പൊടിച്ചില്ലെങ്കിൽ കരിഞ്ജീരകമാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒരു ടീസ്പൂണോളം ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഉലുവയുടെ പൊടിയാണേലും മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ നല്ല കോഫി കോഫി വാട്ടർ കാണുമല്ലേ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ തേയില വെള്ളം എടുക്കുക. അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇപ്പം നേരത്തെ ചെയ്ത് വെച്ചിരുന്ന വെള്ളമാണിത് കേട്ടോ. കോഫി വാട്ടറാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ഒഴിച്ച് കൊടുത്ത് മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണ്ടില്ലേ, ഇതേ രീതിയിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണേ. ഈ ഒരു സാധനം നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ മുടിക്ക് നല്ലതാണ്, നല്ല ഔഷധ ഗുണമാണ്, തലയ്ക്ക് നല്ല തണുപ്പും കിട്ടും, നല്ല എപ്പോഴും നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ലപോലെ കൂളായിട്ടിരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. മുടി നല്ലപോലെ കിളുക്കാൻ സഹായിക്കുന്നതാണ്. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾ തുടരെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടി നല്ലപോലെ നരച്ച മുടി എത്രയുണ്ടെങ്കിലും നല്ലപോലെ കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഇത് അരച്ചിട്ട് അരിക്കുക, ഇപ്പം അരിക്കേണ്ട, ഒരു അഞ്ച് മിനിറ്റോളം അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പിന്നെ ഇരുമ്പ് ചട്ടിയിലേക്ക് കുറച്ച് നേരം തേച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഞാനൊന്ന് എടുത്ത് ഒന്ന് അതിൻ്റെ നീര് മാത്രം ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇങ്ങനെ വേണേലും നിങ്ങൾക്ക് ഒരുപാട് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട കേട്ടോ. ഒരു ഓവർനൈറ്റ് ഫുള്ളൊന്നും വെക്കണ്ട. നിങ്ങൾക്ക് ആ പതിനഞ്ച് മിനിറ്റിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് എടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം അതിൻ്റെ ഇലയുടെ എന്തെങ്കിലും നമ്മുടെ തലമുടി സ്കാൽപ്പിലൊന്നും പിടിക്കണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ അരിച്ചെടുത്തത്. അങ്ങനെ തന്നെ തേച്ചാലും കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അന്നപ്പം തന്നെ നിങ്ങൾക്കിത് തലയിലേക്ക് പുരട്ടാൻ കുറച്ച് നേരം ഒന്ന് വെക്കുവാണെങ്കിൽ ആ ഒരു dye നല്ലപോലെ കറുപ്പിലേക്ക് കറുത്ത കളറിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന മുമ്പ് മുടിയിലൊരു തുള്ളി എണ്ണ കാണരുത്. എണ്ണ ഉണ്ടെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല ഉണങ്ങിയതിന് ശേഷം വേണം തലയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത് അന്നപ്പോൾ ചെയ്താൽ മതി കേട്ടോ. ഇതങ്ങനെ ആ വെളിയിലൊന്നും അറിയത്തൊന്നുമില്ല. കാര്യം മുടി ചുമക്കത്തില്ല, കളറ് പിടിക്കത്തില്ല, ഒന്നുമില്ല. പക്ഷേങ്കിൽ നമ്മുടെ വൈറ്റ് കളർ മുടീനെ ഡാർക്ക് ഷെയ്ഡിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഒട്ടും കെമിക്കലൊന്നുമില്ല കേട്ടോ. നല്ല ഫലവും ലഭിക്കും, നല്ലപോലെ കറുപ്പും ആകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണം. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ ഇച്ചിരി വെള്ളമായിട്ടാണ് ഇത് കിടക്കുന്നത്. നിങ്ങൾക്ക് കൈയും കൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു പഞ്ഞി വെച്ചിട്ട് മുടി വകഞ്ഞ് വകഞ്ഞ് തേച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു മണിക്കൂർ ശേഷം കഴുകിയാൽ മാത്രം മതിയാകും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.